മലേഷ്യൻ കുള്ളൻ പരിപാലിക്കുന്നതിന് ദിവസേന 6 മണിക്കൂർ നേരിട്ട് സൂര്യപ്രകാശം നൽകുക, പതിവായി നനയ്ക്കുക, വെള്ളം കെട്ടിനിൽക്കാതെ ഒഴിവാക്കുക, നല്ല നീർവാർച്ചയും ജൈവവസ്തുക്കളാൽ സമ്പുഷ്ടവുമായ ഫലഭൂയിഷ്ഠമായ മണ്ണ് നിലനിർത്തുക, മരത്തിന് സമീകൃത വളം ഉപയോഗിച്ച് വളപ്രയോഗം നടത്തുക, വായുസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന് കളർ മാറിയ മഞ്ഞ ഇലകൾ വെട്ടിമാറ്റുക, ഈർപ്പം സംരക്ഷിക്കുന്നതിന് ചുവട്ടിൽ പുതയിടുക, മഞ്ഞ്, ശക്തമായ കാറ്റ് എന്നിവയിൽ നിന്ന് ഇളം ചെടികളെ സംരക്ഷിക്കുക, ചെതുമ്പൽ പ്രാണികൾ, മേലി ബഗ്ഗുകൾ തുടങ്ങിയ സാധാരണ കീടങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കുക. വളർച്ചയും വിളവും നിലനിർത്തുന്നതിന് രണ്ടോ മൂന്നോ മാസത്തിലൊരിക്കൽ വളം ചെയ്യുക. മലേഷ്യൻ കുള്ളൻ ഇനങ്ങൾ മാരകമായ മഞ്ഞനിറ രോഗത്തിനെതിരായ പ്രതിരോധത്തിന് പേരുകേട്ട ഇനമാണ്.